Yummy fried chicken franchisee, അത് തിരുനാവായക്കാരനായിട്ടുള്ള ഒരാളുടെ പേരിലാണ്. ഇദ്ദേഹം ഫിറോസിൻ്റെ ബിസിനസ് പാർട്ട്ണറാണ് എന്ന് പറയുന്നു. Muhammad Ashraf, Velladath house, near toll booth, PO Thirunavaya. ഒരു പുത്തൻ പണക്കാരനാണ്. മൂപ്പരാണ് കൊപ്പത്തെ എമ്മിയുടെ ലൈസൻസി. പക്ഷെ അതിനെല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തത് ഇദ്ദേഹമാണ്. ഫിറോസിൻ്റെതാണ് കട എന്നാണ് കൊപ്പത്ത് പോയിട്ട് നിങ്ങൾ അന്വേഷിച്ചാൽ മനസ്സിലാവുക. ഞാനും പോയിരുന്നു അവിടെ. അവിടെ പോയിട്ട് പിന്നെ എമ്മിയിൽ കയറി ഫ്രൈഡ് ചിക്കനൊക്കെ കഴിച്ചു. പൈസ കൊടുത്ത് പോന്നു കേട്ടോ, പൈസ കൊടുക്കാതല്ല, പൈസ ഒക്കെ കൊടുത്ത് പോന്നു. അവിടെ എൻ്റെ കൂടെ 2-3 യൂത്ത് ലീഗുകാർ, ഇപ്പം ഞാനവിടെ എത്തിയെന്ന് പറഞ്ഞപ്പോൾ ഓൽക്കൊരു സംശയം, എന്തിനാപ്പോൾ മൂപ്പര് ഇവിടെ വന്നിക്കണ് എന്നുള്ള നിലക്ക് ഓലും വന്നിരുന്നു. എൻ്റെ ഒരു സുഹൃത്തുണ്ട് നാസർ, ഞാൻ ഓനോട് പറഞ്ഞിരുന്നു ഞാനിങ്ങനെ വരുന്നുണ്ട്, ഈ അവിടെ വായോന്ന് വെറുതെ പറഞ്ഞിരുന്നു. ഓനും വന്നിരുന്നു. പിന്നെ അതിന് ശേഷം പിന്നെ യൂത്ത് ലീഗിൻ്റെ ആളുകളൊക്കെ ഞാൻ അവിടെ ഉണ്ട് എന്ന് അറിഞ്ഞിട്ട് വന്നിരുന്നു. അപ്പം എന്നോട് അപ്പം തന്നെ ഓലിങ്ങനെ പറഞ്ഞ് കുടിക്കടം പകർത്താൻ വേണ്ടി വന്നതാണല്ലേ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഒന്ന് പകർത്തി നോക്കുക, എന്താണിപ്പോൾ പിന്നെ ഞാനും യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയുടെ പോസ്റ്റിൽ ഇരുന്നതാണല്ലോ, ഞാനും ആ കസേരയിൽ ഇരുന്നിട്ടുണ്ട്. പക്ഷെ അന്ന് ഞമ്മക്കൊന്നും ഇല്ലാത്ത വിധത്തിൽ പുതിയ വല്ല സാമ്പത്തിക സഹായം ഇപ്പം മുസ്ലിം ലീഗ് യൂത്ത് ലീഗിൻ്റെ നേതാക്കന്മാർക്ക് പ്രത്യേകമായിട്ട് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് വന്നതാണെന്ന് പറഞ്ഞു. അപ്പോൾ യൂത്ത് ലീഗിൻ്റെ നേതാക്കന്മാർ ഇങ്ങനെ ആർഭാട ജീവിതം നയിക്കുകയും, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, യാതൊരു വരുമാനമില്ലാത്ത ആളുകൾ കോടിക്ക് മുകളിലുള്ള പണം ചെലവഴിച്ച് വീടുകൾ, വലിയ കൊട്ടാരങ്ങൾ പണിയുന്നു, സ്ഥലമെടുക്കുന്നു, ബിസിനസ്സുകൾ നടത്തുന്നു. ഇവരുടെ വീട്ടിൽ പണം കായ്ക്കുന്ന മരമുണ്ടോ? അദ്ദേഹത്തിൻ്റെ പിതാവ് ഒരു KSRTC retired ഡ്രൈവറാണ്. അങ്ങനെയുള്ള ഒരാൾക്ക് എങ്ങനെയാണ് ഇത്രയും പൈസ എവിടെ നിന്ന് ലഭിക്കുന്നു ഇതൊക്കെ നടത്താൻ? 5.25 ലക്ഷം രൂപ മാസശമ്പളം കിട്ടുന്നൊരു ഏർപ്പാടുണ്ട്. കമ്പനിയുടെ പേരൊക്കെ ഞാൻ പറഞ്ഞു, അതൊക്കെ ഉണ്ട് ഇവിടെ. അപ്പം ഞമ്മക്കൊരു ജോലി ആ കമ്പനി തരുവാണാവോ? ഇനി നമ്മളെ ഹരീഷ് വാസുദേവൻ്റെ അച്ഛനേറ്റ് അവിടെ അദ്ദേഹമാണോ ഇതിൻ്റെ ഓണർ എന്നും അറിയില്ല. മൂപ്പർക്ക് സ്ഥലം വാങ്ങാൻ വേണ്ടിയിട്ട് പൈസ കൊടുത്തത് ഹരീഷ് വാസുദേവൻ്റെ അച്ഛനാണെന്ന് ഹരീഷ് ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞിരുന്നു. 10-16 സെന്റ് സ്ഥലേ. അപ്പോൾ നോക്കുമ്പോൾ ഇതിൽ കടം കൊടുക്കാനുള്ളത് നമ്മളെ 1 ലക്ഷം ഉറുപ്പ്യുള്ളൂ. 1 ലക്ഷം ഉറുപ്പ്യ കൊണ്ട് എന്താണ് 10-15 സെന്റ് സ്ഥലം ഹൈവേയുടെ ഓരത്ത് വാങ്ങാൻ കിട്ടുമോ?
അറിയില്ല നമുക്ക്. ഇനിയിപ്പോൾ ഈ കമ്പനി, ഈ ഫോർച്യൂൺ ഹൗസ് ജനറൽ ട്രേഡിംഗ് എന്ന് പറയുന്ന കമ്പനി, അത് ഹരീഷ് വാസുദേവന്റെ അച്ഛനുമായിട്ട് ബന്ധപ്പെട്ട കമ്പനിയാണോ? അവിടെ ഹരീഷിന്റെ സുഹൃത്ത് എന്നുള്ള നിലക്ക് ഫിറോസിനെ സെയിൽസ് മാനേജറാക്കിയിട്ട് 5.25 ലക്ഷം രൂപ ഓരോ മാസവും അദ്ദേഹം കൊടുക്കുകയാണോ എന്നുള്ളത് അറിയില്ല. അതിഞ്ഞ് വെളിപ്പെടുത്തേണ്ടത് ഹരീഷാണ്. ഹരീഷ് ഇങ്ങനെ പറഞ്ഞതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. അപ്പൊ ഇങ്ങനെ ഒരു മാഫിയ സംഘം വലതുപക്ഷ രാഷ്ട്രീയ പാർട്ടികളുടെ യുവജന നേതൃനിരയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള ആളുകളെ വളർത്തിയാൽ നമ്മളുടെ പൊതു പ്രവർത്തന രംഗം എവിടെ എത്തുമെന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ.